ഈശോയിൽ സ്നേഹിക്കപ്പെട്ടവരെ, പെസഹ വ്യാഴാഴ്ചയുടെ പ്രത്യേകമായ അനുഗ്രഹാശംസകൾ എല്ലാവർക്കും നേരുകയാണ്. വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ച മനോഹരമായ ദിവസം, പൗരോഹിത്യം കർത്താവ് തിരുസഭയ്ക്ക് വേണ്ടി സ്ഥാപിച്ചതിൻ്റെ പ്രത്യേകമായ അനുസ്മരണം. നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായവും പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനൊന്നാം അധ്യായത്തിലെ പതിനേഴ് മുതലുള്ള വാക്യങ്ങളുമാണ് ഇന്ന് വിചിന്തനത്തിന് വിഷയമാക്കുക. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമുക്കറിയാം, വിശുദ്ധ കുർബാനയുടെ സ്ഥാപന വിവരണമില്ല. ഒരുപക്ഷെ അതിന് പകരമായിട്ട് ശിഷ്യന്മാരുടെ പാദം കഴുകുന്ന രംഗമാണ് യോഹന്നാൻ വർണ്ണിക്കുക. കുർബാന എന്താണോ അതിൻ്റെ ആന്തരികാർത്ഥം കർത്താവ് ഈ കർമ്മത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളവിടെ മനസ്സിലാക്കുക, പതിമൂന്നാം അധ്യായം എട്ടാം വാക്യമാണ്. ഈശോ പറയുകയാണ്, ഞാൻ നിന്നെ, പത്രോസിനോട് പറയുകയാണ്, ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. മോറോസ് എന്നുള്ള വാക്ക് ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിക്കുമ്പോൾ പൈതൃകം, പിതൃസ്വത്ത് എന്നിങ്ങനെയുള്ള അർത്ഥമൊക്കെയാണ് നമുക്ക് കിട്ടുക. നമുക്ക് മറ്റൊരു പൈതൃകമില്ല. ഈശോ നമുക്ക് നൽകുന്ന പൈതൃകം അത് കാല് കഴുകലിൻ്റേതാണ്, സഹനത്തിൻ്റേതാണ്. പത്രോസ് നമ്മൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഈശോയെ മാറ്റി നിർത്തി തടസ്സം പറയാൻ തുടങ്ങിയതുപോലെ ഇവിടെയും ഒരു എതിർവാദം പത്രോസ് ഉന്നയിക്കുന്നുണ്ട്. നീ എൻ്റെ കാല് കഴുകണ്ട. ഒരുപക്ഷേ യേശു ആകുന്ന ഗുരു അയോഗ്യദാസനായ അയോഗ്യ ശിഷ്യനായ തൻ്റെ കാല് കഴുകാൻ താൻ ഒരിക്കലും യോഗ്യനല്ല എന്നുള്ള സ്വാഭാവികമായ ചിന്തയാണ് പത്രോസിനെ പ്രകാരം പ്രേരിപ്പിക്കുന്നത്. പക്ഷേ കർത്താവ് വ്യക്തമാക്കുകയാണ്, എൻ്റെ പൈതൃകം, എൻ്റെ മക്കൾ കണ്ടു പഠിക്കേണ്ടത് ഈ മാതൃകയാണ്. ഇന്നത്തെ സമൂഹം നമുക്കറിയാം, വെട്ടിനിരത്തലും വെട്ടിപ്പിടിക്കലും ചതിപ്രയോഗവും ചവിട്ടിത്താഴ്ത്തലും ഒക്കെ മുഖമുദ്രയായിട്ടുള്ള സമൂഹമാണ്. സാമൂഹിക ജീവിതത്തിൽ ഇന്നത്തെ ലോകത്തിൽ അതൊക്കെയാണ് നമ്മൾ കാണുക. അന്നത്തെ കാലഘട്ടത്തിൽ ദാസൻ്റെ ജോലിയാണ് പ്രധാനപ്പെട്ട വ്യക്തികളുടെ ചെരുപ്പ് അഴിച്ചു കൊടുക്കുക, അവരുടെ പാദങ്ങൾ കഴുകുക, ദൂരയാത്ര കഴിഞ്ഞ് വരുന്ന ഒരാൾക്ക് കുളിമുറി കാണിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് ദാസൻ ചെയ്യുന്നത്. ഈശോ ദാസൻ്റെ കർമ്മമാണ് ചെയ്യുക. എന്നിട്ട് പഠിപ്പിക്കുന്നത് ക്രൈസ്തവരെല്ലാവരും, ക്രൈസ്തവർ മാത്രമല്ല ദൈവത്തിൻ്റെ മക്കളെല്ലാവരും ഈ കാല് കഴുകലിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോ പോകേണ്ടവരാണ്. പരസ്പരം കാല് കഴുകേണ്ടവരാണ്. ഈ വിനയത്തിൻ്റെ മാതൃക കർത്താവ് നൽകിയത് എന്നും നമ്മൾ ഓർത്തെടുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഈ വിനയത്തിൻ്റെ മാതൃക ഇല്ല എങ്കിൽ, സ്വന്തം താല്പര്യങ്ങൾക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതെങ്കിൽ, മറ്റുള്ളവനെ വഞ്ചിച്ച് എൻ്റെ കാര്യം ഏറ്റവും ഭദ്രമാക്കാനാണ് ഞാൻ തീരുമാനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ യൂദാസിനെ പോലെയാകുന്നു. എല്ലാ അവസരങ്ങളും ലഭിച്ചിട്ടും, ശുദ്ധിയുള്ളവനാകാൻ എല്ലാ അവസരങ്ങളും ലഭിച്ചിട്ടും ജീവിതത്തിൽ ശുദ്ധിയില്ലാതെ പോയ യൂദാസ്, യോഹന്നാൻ ദിവ്യകാരുണ്യത്തെപ്പറ്റി പഠിപ്പിച്ചപ്പോൾ പലരും യേശുവിനെ വിട്ടുപോയി. ആറാം അധ്യായം അറുപത്തിയാറാം വാക്യം ഇപ്രകാരമാണ്: ഇതിനുശേഷം അവൻ്റെ ശിഷ്യന്മാരിൽ വളരെ പേർ അവനെ വിട്ടുപോയി. അവർ പിന്നീട് ഒരിക്കലും അവൻ്റെ കൂടെ നടന്നില്ല. യേശുവിൻ്റെ ഒപ്പം നടക്കാൻ സാധിക്കാത്ത രീതിയിൽ സ്വന്തം വഴികളിലൂടെ മുന്നോട്ട് പോയ യൂദാസ് നമുക്കൊരു ചൂണ്ടുപലകയാണ്, നമുക്കൊരു വാണിങ്ങാണ്. നാം പോകാതിരിക്കാൻ, നാം ആ പാത പിഞ്ചെല്ലാതിരിക്കാൻ സുവിശേഷകൻ വ്യക്തമായിട്ട് പറയുന്നു, സൂചന നൽകുന്നു. എല്ലാവരും ശുദ്ധിയുള്ളവരായിരുന്നില്ല. തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നവൻ ആരാണെന്ന് ഈശോ അറിഞ്ഞിരുന്നു. വ്യക്തമായിട്ട് പറയുകയാണ്, ഈ ശുദ്ധി എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല അപ്പസ്തോല ഗണത്തിൽ. അപ്പോൾ ഈ കാര്യം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. യേശുവിൻ്റെ പിന്നാലെ കടന്നു വരണമെങ്കിൽ ഈ മനസ്സിൻ്റെ നൈർമല്യം വേണം, കാലുകഴുകാനുള്ള സന്നദ്ധത വേണം. ഒപ്പം തന്നെ ഹൃദയത്തിലും അതുപോലെ തന്നെ വ്യക്തിജീവിതത്തിലും ഈ വിശുദ്ധി ഉണ്ടാകണം. തുടർന്ന് നമ്മൾ ചിന്തിക്കുക, കോറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിലെ പൗലോസ് ശ്ലീഹ വിശുദ്ധ കുർബാന എങ്ങനെ സ്വീകരിക്കണമെന്ന് പഠിപ്പിക്കുന്ന രംഗമാണ്.
വിശുദ്ധ കുർബാനയെപ്പറ്റി എഴുതപ്പെട്ട, അതിൻ്റെ സ്ഥാപനത്തെപ്പറ്റി എഴുതപ്പെട്ട ആദ്യത്തെ വിവരണമാണിത് എന്ന് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കുക. കോറിന്തോസിലെ സഭയിൽ ഉച്ചനീചത്വങ്ങളുണ്ടായി. ആ ഉച്ചനീച നീചത്വങ്ങൾ പലപ്പോഴും ഭിന്നിപ്പിന് കാരണമായി. കർത്താവിൻ്റെ ഭക്ഷണം കഴിക്കാൻ പോലും അതിലെ പലപ്പോഴും സ്ഥാനമാനങ്ങൾ അതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് പലതരത്തിലുള്ള പന്തിഭോജനങ്ങളായി, വിവേചനങ്ങളായി. വിശുദ്ധ കുർബാനയുടെ അർത്ഥം മറന്ന ആദ്യ നാളുകൾ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ കൊണ്ടുവരിക. വ്യക്തമായിട്ട് പഠിപ്പിക്കുകയാണ്. നാല് കാര്യങ്ങളാണ് പൗലോസ് ഈ ലേഖനം വഴിയായിട്ട് കൊറിന്തോസിലെ സഭയെ പഠിപ്പിക്കുക. ഒന്നാമത്തേത്, വിശുദ്ധ കുർബാന യോഗ്യതയോടെ സ്വീകരിക്കാൻ എന്താണ് വേണ്ടത്? ആത്മപരിശോധന നടത്തണം. സമൂഹത്തെ വളർത്തി വലുതാക്കണമെങ്കിൽ, കൊറിന്തോസിലെ സഭയെ ഇന്ന് വളർത്തി പരിപോഷിപ്പിക്കണമെങ്കിൽ പൗലോസ് പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇതാണ്, ആത്മപരിശോധന നടത്തുക. മറ്റുള്ളവരെ പരിശോധിക്കാൻ, മറ്റുള്ളവരെ വിമർശിക്കാനൊക്കെ നമുക്ക് എളുപ്പമാണ്. അതാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ള ഒരു ആത്മപരിശോധന, എൻ്റെ കുറവുകൾ എവിടെയാണ്, മറ്റുള്ളവർ എന്നെപ്പറ്റി പറയുമ്പോൾ തിരുത്താൻ നൽകുന്ന ഉപദേശങ്ങൾ എന്തൊക്കെയാണ്, ഇത് തിരിച്ചറിയുക ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, എന്തിനാണ് വിശുദ്ധ കുർബാന ഈശോ സ്ഥാപിച്ചത് എന്ന് ഓർത്തെടുക്കുക. ക്രിസ്തുവിനെ ഓർക്കാൻ, ക്രിസ്തു ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് അത് പൂർണ്ണമായിട്ടും അനുവർത്തിക്കാനാണ് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. നിങ്ങളിത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ഇത് ഇതിനാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തുകൊണ്ട്, എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്? അത് യേശുവിന് ഒന്നാം സ്ഥാനം നൽകാൻ വേണ്ടിയിട്ടാണോ, അതോ എൻ്റെ ചില പതിവുകൾ, സഭയുടെ കൽപ്പന പാലിക്കാൻ, അതുമല്ലെങ്കിൽ സമൂഹത്തിൽ നല്ല പേര് കിട്ടാൻ? എന്താണ് എൻ്റെ ലക്ഷ്യം വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ മനസ്സിലാക്കുക. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ്. പ്രത്യേകിച്ച് വ്യക്തമായിട്ട് പൗലോസ് പൗലോസ് ശ്ലീഹ പറയുകയാണ്, വിവേചിച്ചറിയാതെ ഈ ശരീരത്തെ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നവൻ തൻ്റെ തന്നെ ശിക്ഷാവിധിയാണ് ഭക്ഷിക്കുന്നതും പാനം ചെയ്യുന്നതും. എന്താണ് ഈ വിവേചിച്ചറിയൽ, ഈ ഡിസേൺമെൻറ്റ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
ഈ തിരുശരീരം അല്ലെങ്കിൽ ഈ വിശുദ്ധ അപ്പം അത് യേശുവിൻ്റെ ശരീരമാണ്. ഇതിൻ്റെ പ്രാധാന്യം, ഇതിൻ്റെ അനന്യത, ഇതിൻ്റെ സവിശേഷത നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? വിശുദ്ധ കുർബാന വെറും ഒരു ഗാദറിംഗ് അല്ല, വെറും ഒരു ഒത്തുകൂടലല്ല. വിശുദ്ധ കുർബാനയുടെ സവിശേഷ മൂല്യം തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? തിരിച്ചറിയാതെ പോകുന്നതാണ് പലപ്പോഴും ഇന്നത്തെ പ്രശ്നം. മറ്റ് ഒരു ചടങ്ങാക്കി വിശുദ്ധ കുർബാനയെ നമ്മൾ മാറ്റുന്നു. വീണ്ടും മറ്റൊരർത്ഥം കൂടി ഇവിടെയുണ്ട്. ക്രിസ്തുവിൻ്റെ ശരീരവും അതുപോലെ തന്നെ സഭാഗാത്രവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും സഭാഗാത്രത്തിലെ മറ്റുള്ളവരെ അവഗണിക്കുകയും ചെയ്യുന്ന മനോഭാവം തീർച്ചയായിട്ടും ഈശോ ആഗ്രഹിക്കുന്നില്ല. പലപ്പോഴും ഉണ്ടാകുന്നത് ഇതാണ്. യേശുവിൻ്റെ സ്നേഹം നമ്മൾ വാക്കുകളിൽ ഒതുക്കുന്നു, വിശുദ്ധ കുർബാനയിൽ ഒതുക്കുന്നു, പ്രായോഗിക ജീവിതത്തിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് പലപ്പോഴും നമ്മുടെ ഇടയിൽ കാണുന്നത്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ അർത്ഥപൂർണമായി നമുക്ക് പങ്കെടുക്കാം, അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാം, എന്താണ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന മനോഭാവങ്ങൾ എന്ന് മനസ്സിലാക്കാം. സർവോപരി ക്രിസ്തുവിനോർത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കാം. ഏവർക്കും അനുഗ്രഹപൂർണമായ പെസഹ വ്യാഴാഴ്ച ആശംസിക്കുന്നു. ആമേൻ.